അഷ്ടിക്ക് വകയില്ലാത്തവന്റെ ദാരിദ്ര്യം വിറ്റ് PR നടത്തുന്ന ചില ഹിജഡകളാണ് നമ്മുടെ നാടിന്റെ ഒരു ശാപം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അത് തന്നെയാണ്. ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത പാവങ്ങളുടെ വീട്ടിൽ ചെന്ന് അവന് ആഹാരം വാങ്ങിക്കൊടുത്തിട്ട് സെന്റിമെന്റലായിട്ടുള്ള സാഡ് BGM കയറ്റി വെച്ചുകൊണ്ട് എന്തോ വലിയ മഹത്തരമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നും പറഞ്ഞ് ആ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാം റീൽസുമൊക്കെ ആക്കിക്കൊണ്ട് PR പ്രവർത്തനങ്ങൾ നടത്തുന്ന ചില മാന്യ വ്യക്തികൾ. ഇതിനടിയിൽ എനിക്ക് തെറിയഭിഷേകമായിരിക്കും വരുന്നത്. എങ്കിലും ചില സത്യങ്ങൾ അത് വിളിച്ചു പറയാതിരിക്കാൻ കഴിയത്തില്ല. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ, ബൈബിൾ പറയുന്നത് ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്നാണ്. അതായത് നിങ്ങൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലക്ഷക്കണക്കിന് ആളുകളെ കാണിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ വീഡിയോ എടുത്തു, അവരുടെ മുഖം മറച്ച് ആ ആളുകളെ അതാരാണെന്ന് കാണിക്കാതെ നിങ്ങളുടെ കയ്യിൽ വന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് ഒന്ന് കൈ നീട്ടുന്ന ഒരു സാഹചര്യം അവർക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ അവരുടെ നിവൃത്തികേട് കൊണ്ടാണ്, അല്ലാണ്ട് മറ്റൊന്നും കൊണ്ടല്ല, ഗതികേടും കൊണ്ടാണ്. ഇറങ്ങി തെണ്ടുന്ന അവസ്ഥ, സ്വന്തം ശരീരം വിൽക്കേണ്ടിയ വിലയ്ക്ക് വെക്കേണ്ടിയ അവസ്ഥ വരാതിരിക്കുന്നതിന് തൊട്ട് മുമ്പിലാണ്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുമ്പിലാണ് നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടുന്നത്. അത് അവർക്ക് അഭിമാനമില്ലാത്തത് കൊണ്ടും മാനമില്ലാത്തതും കൊണ്ടല്ല, അവരുടെ ഗതികെട്ട അവസ്ഥ കൊണ്ടാണ്. ആ അവസ്ഥയെ നിങ്ങളുടെയൊക്കെ PR പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന വലിയ എന്തോ കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ചില ആളുകൾ വന്നിട്ട് സ്വന്തം പേരിന് പകരം സ്ഥാപനത്തിന്റെ പേരും സ്വർണ്ണക്കടയുടെ പരസ്യമൊക്കെയാണ് നടത്തുന്നത്. ആരുടെയും പേര് ഞാൻ പറയുന്നില്ല. തെറിയഭിഷേകം വന്നാലും എനിക്ക് പ്രശ്നമില്ല. ചില നഗ്ന സത്യങ്ങൾ അത് പറയാതിരിക്കാൻ കഴിയത്തുമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ചില സോഷ്യൽ മീഡിയ നന്മമരങ്ങളുണ്ട്. ഇവർ കാട്ടിക്കൂട്ടുന്നത് അഷ്ടിക്ക് വകയില്ലാത്തവന്റെ മാന അഭിമാനവും പണയം വെച്ച് അത് വിറ്റുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ PR വർക്കാണ് നടത്തുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ PR വർക്കും നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ PR വർക്കുമാണ് നിങ്ങൾ നടത്തുന്നത്. ഇങ്ങനെ ഈ നടത്തുന്നതോടൊന്നും നിങ്ങളുണ്ടാക്കുന്ന ആ പ്രസിദ്ധിയില്ലേ, അതൊന്നും നടപടിയാകത്തില്ല. ആ സഹായമൊക്കെ നിങ്ങൾ അവരുടെ മുഖം കാണിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ മാനവും അഭിമാനവും ഒക്കെ നിങ്ങൾ വിൽക്കുകയാണ് നിങ്ങളുടെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നിങ്ങളത് ചെയ്യുന്നതോടുകൂടി നിങ്ങളാ ചെയ്യുന്ന ആ പ്രവർത്തനം, നിങ്ങൾ 1000 രൂപയ്ക്ക് നിങ്ങളൊരു സഹായം ചെയ്തിട്ട് ആ റീൽസ് എടുത്ത്, ആ വീഡിയോ എടുത്ത് റീൽസാക്കി നിങ്ങളുടെ യൂട്യൂബിലിട്ടാൽ നിങ്ങൾക്ക് 10,000 രൂപയായിരിക്കും കിട്ടുന്നത്.
10 മിനിറ്റത്തെ ഒരു വീഡിയോ, നിങ്ങൾക്കൊരു കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ട് 10 മിനിറ്റത്തെ ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പം അതിന് 1 ലക്ഷം കിട്ടുമായിരിക്കും, 1 ലക്ഷം രൂപ നിങ്ങൾക്ക് അതിന് കിട്ടുമായിരിക്കും റവന്യൂ. പക്ഷെങ്കിൽ നിങ്ങൾ അവിടെ മുടക്കുന്നത് 10,000 അല്ലെങ്കിൽ 30,000 50,000 രൂപ ആയിക്കൊള്ളട്ടെ, എന്നാലും നിങ്ങൾക്ക് ലാഭമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നന്മ മരങ്ങളെയൊന്നും അധികം പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വീഡിയോ എടുത്ത് അയാൾ അയാളുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് നല്ല നല്ല രീതിയിൽ പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നന്മ മരങ്ങളൊന്നും യഥാർത്ഥ നന്മ മരങ്ങളൊന്നും അല്ല. ഇവരുടെയൊക്കെ യഥാർത്ഥ ജീവിതങ്ങളൊക്കെ ഇവരൊക്കെ ഇവരുടെ PR പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നന്മമരം കളിക്കൽ. ഇതൊന്നും ശരിയല്ല.